എന്താ പറഞ്ഞേ? ഞോ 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 ഞോ. നമുക്ക് കർമൂസ പറിച്ചാലോ? പറിക്കാ, പറിക്കാം നമുക്ക്. പറിച്ചാലേ കർമൂസ പറിക്കാല്ലേ? ഏ, ഇന്ന് നമുക്ക് കർമൂസിനെ കൊണ്ട് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം. ഏ? ഉം. ഓനെ എന്നാ വേണോ? ഏ വേണോ?
ഒരു പത്ത് പ- പത്ത് പതിനഞ്ച് സ്ഥലത്തുണ്ടാവും.
എനിക്ക് വേണ്ടേ? നമുക്കിന്ന് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം. ഏ ഇങ്ങോട്ട് അതാ നോക്കിയേ. ഇന്ന് നമുക്ക് കർമൂസ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം. എന്താ തിന്നൂലേ? തിന്നോ? ഏ ഓള് തിന്നെന്ന് പറഞ്ഞു. ഉഫ്. ഏ കൈ കൈ പൊള്ളൂടാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വരി ഇങ്ങോട്ടോ. അമ്മ അവള് കൈ കുറച്ചെടുത്തേ. കഴിഞ്ഞടാ, ഫിനിഷായി, ഫിനിഷ് ഫിനിഷായി, ഫിനിഷായി. ഏ ഫിനിഷ് ആയില്ലേ? ഏ നോക്കിയെടുത്താ നോക്കിയേ. Finish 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 finish. ഇത് ഉമ്മ. ഇനിയാണ് പരിപാടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഉം? എന്താ പറയുക? ഓ, ഇനി നമുക്കിത് മുറിക്കാം. ഏ ആ ഇതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ട് കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനമുണ്ട്. കാണണ കാണ എനിക്ക് ഇതാ നോക്കിയാ നോക്കിയേ. ഇത് വാ, നക്കാൻ പാടില്ല ഇത്. ഇനിയും വൃത്തിയാക്കാനുണ്ട്, കഴിഞ്ഞില്ല. ഇനി നമുക്കിതിങ്ങനെ വൃത്തിയാക്കണതേ. ഇവിടുന്ന് ഇങ്ങനെ വൃത്തിയാക്കണം. ഉണ്ടാ? ഏ ഉണ്ടാ? ഉം? ഉം. ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഉം. ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇത് കംപ്ലീറ്റ് വൃത്തിയാക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കേ, നല്ല ടേസ്റ്റ് ആയിരിക്കേ. ഇങ്ങോട്ട് വാ വാ, എനിക്ക് വേണ്ടേ? വേണോ? കടിച്ചു കടിച്ചോ കടിച്ചോ കടിച്ചോ. തിന്നോ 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 തിന്നോ. നമുക്കിതിങ്ങനെ മുറിക്കാം. വാ. ആയി, സൂപ്പറല്ലേ?
മറേ ബുലൂട്ടാ പോയിട്ട് കുഷൻ എടുക്കണ വിഷയം
സൂപ്പറല്ലേ? ഏ
പുഷുവിനെയാ?
കുഷനില്ലേ മേശ കസാലിന്റെ മുകളിൽ കാണുന്നതാ സ്പോഞ്ച്.
പുഷുവാ? സ്പോഞ്ച് എന്താ സ്പോഞ്ച്?
അതെടുത്തു കസാലിന്റെ മോനെ.
이 자식아.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അധികം മധുരമൊന്നുമില്ല.
അതെ, തൽക്കാലം മതി.
ഇത് മറ്റേ കർമൂസിന്റെ വിത്തിട്ടാ.
ആ.
വിൽക്കുന്നതിന്റെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിന്റെ.
ശരി ശരി ശരി. സെക്കിനെ മാപ്പിള കൊണ്ടാട്ടി ചുട്ടു കൊടുത്തത്.
അങ്ങനെ പോണ്ടേ?
ഉപ്പെടുത്തിരോ? അവിടെ ഉപ്പെടുത്തിരോടാ. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് ഏ ഇങ്ങനെ നന്നായിട്ട് കുഴക്കുക. ആ ആ ആ. ഉം. ആ. തിന്നോ എന്നാ മോളെ, മോളെ കേട്ടോ. എന്നാ. ആ ആ. എന്നാ എന്നാ. ഉം. തിന്നടി. എന്നാ. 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 തിന്നു തിന്നു, അത് തിന്ന്, അത് തിന്ന്, തിന്നടി, തിന്ന്.
നടന്നില്ല, കുറച്ച് നേരത്തെ നേരെ നടന്നോളൂ. ഇതാ. എന്തായി? ഉറങ്ങാൻ അവിടെ.